ആലപ്പുഴയിൽ നടന്ന ബിഎസ്എൻഎൽ ഓഫീസ് മാർച്ചും ധർണയും സിഐടിയു സംസ്ഥാന സെക്രട്ടറി പി പി ചിത്തരഞ്ജൻ ഉദ്ഘാടനം ചെയ്തു.
തുലയട്ടെ, വർഗീയവാദികൾ തുലയട്ടെ. സിഐടിയു സിന്ദാബാദ്, എൻഎച്ച്എംയു സിന്ദാബാദ്, ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്, സ്കൂൾ ഹെൽത്ത് നേഴ്സസ് യൂണിയൻ സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്.
ആലപ്പുഴ ജില്ലാ National Health Mission Employees Union, Alappuzha ജില്ലാ ആശാ വർക്കേഴ്സ് യൂണിയൻ, ആലപ്പുഴ ജില്ലാ സ്കൂൾ ഹെൽത്ത് നേഴ്സ് എംപ്ലോയീസ് യൂണിയനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മാർച്ചും ധർണയും നടന്നത്. കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്കുള്ള കേന്ദ്രവിഹിതം തടഞ്ഞുവെച്ച് എൻഎച്ച്എം മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെയായിരുന്നു ധർണ. ഉദ്ഘാടന സമ്മേളനത്തിൽ എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വീണ വർഗീസ് അധ്യക്ഷയായി. ജില്ലാ secretary P R Santhosh, ASHA workers union ജില്ലാ പ്രസിഡന്റ് മുംതാസ് സലാം, ജില്ലാ ട്രഷറർ പ്രസന്ന സതീഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി ഗീതാഭായി സ്വാഗതവും സ്കൂൾ ഹെൽത്ത് നഴ്സസ് യൂണിയൻ ജില്ലാ സെക്രട്ടറി ടിനി നന്ദിയും പറഞ്ഞു.
കഴിഞ്ഞ മാസത്തെ ശമ്പളം കൊടുത്തത് 450 കോടി രൂപ ഇതുവരെ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. 60% തുക കേന്ദ്രവും 40% സംസ്ഥാനവുമാണ്. 2022-23 വർഷം നമുക്ക് 4512 കോടി രൂപയാണ് കേരളത്തിന് ലഭിച്ചത്. അത് കഴിഞ്ഞ ഈ 2023-24 ആയപ്പോൾ കേവലം 926 കോടി രൂപ മാത്രമാണ് ലഭിച്ചതെന്ന് വെച്ചാൽ പലതും വെട്ടിക്കുറച്ചു. ഇപ്പോൾ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ, ആ ബഡ്ജറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേമ പദ്ധതികൾക്കുള്ള തുകയിലാണ് കുറവുള്ളത്. അത് ആരോഗ്യത്തിൽ, വിദ്യാഭ്യാസത്തിൽ, മറ്റു മേഖലകളിലെല്ലാം കുറവാണ്. എന്നാൽ നമ്മൾ കാണേണ്ട മറ്റൊരു വസ്തു എന്താ? വലിയ തോതിലുള്ള നികുതി ഇളവ് കൊടുത്തിട്ടുണ്ട്. അതാർക്കാണെന്നറിയാമോ? വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക്.